ദേശമംഗലം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയെ പ്രതിപക്ഷ ഭരണസമിതി അംഗങ്ങൾ പഞ്ചായത്ത് കാര്യാലയത്തിനകത്ത് പൂട്ടിയിട്ട സംഭവത്തെ തുടർന്ന് എൻ ജി ഒ യൂണിയൻ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് നടന്ന യോഗത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എൻ സിന്ധു യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി പി വരദൻ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി സജീഷ് കുമാർ എം പി സ്വാഗതവും ഏരിയ പ്രസിഡന്റ് വി ജയകുമാർ നന്ദിയും പറഞ്ഞു. ഞായറാഴ്ച ജോലിക്കെത്തിയ അസിസ്റ്റന്റ് സെക്രട്ടറിയെ കയ്യേറ്റം ചെയ്തു, അസഭ്യം പറഞ്ഞു, പഞ്ചായത്തിനകത്ത് പൂട്ടിയിട്ടു, നവമാധ്യമങ്ങളിലൂടെ വ്യക്തിഹത്യ നടത്തി എന്നാണ് എൻ ജി ഒ യൂണിയൻ ഭാരവാഹികളുടെ ആരോപണം. ഫയൽ തീർപ്പാക്കുന്നതിന്റെയും കാര്യക്ഷമതയുടെയും ഭാഗമായി ജോലി ചെയ്തിരുന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയെ ഇത്തരത്തിൽ പീഡിപ്പിച്ചത് അംഗീകരിക്കാനാവില്ലെന്ന് പ്രതിനിധികൾ പറഞ്ഞു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
പാടില്ലാത്തതാണ്. കേരളത്തിലെ സിവിൽ സർവീസ് വളരെ കാര്യക്ഷമമായും അഴിമതിരഹിതമായിട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നേരത്തെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ വയനാട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസുകാർ എൻ ജി ഒ യൂണിയന്റെ സമരപ്പന്തലിലേക്ക് അടിച്ചു കയറിയ സംഭവം ഉണ്ടായിട്ട്, അതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ എൻ ജി ഒ യൂണിയനും എഫ് എസ് സി ടി ഒ പ്രസ്ഥാനങ്ങളും കാര്യക്ഷമതയുടെ ഭാഗമായിട്ട് അവധി ദിവസങ്ങളിലും അതുപോലെ തന്നെ ഫയൽ കൂടുതലുള്ള ഓഫീസുകളിൽ ഫയൽ തീർപ്പാക്കുന്നതിനുള്ള വിവിധ.